ഹായ് കൂട്ടുകാരൻ, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവൈരാണിക്കുളത്താണ്. തിരുവൈരാണിക്കുളത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം.
ചാത്തന്നൂർ യാത്രാ ടീമിന്റെ കൂടെ വന്നതാണ്. രണ്ട് വലിയ ബസ്സും ഒരു 26 സീറ്റിന്റെ ട്രാവലറിലായി 100-ലധികം ആളുകളായിട്ട് ഞങ്ങൾ എത്തിയതാണ്. വർഷത്തിൽ 12 ദിവസം മാത്രം തുറക്കുന്ന തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തെക്കുറിച്ചൊന്നറിയാം നമുക്ക്. കേരളത്തിലെ എറണാകുളം ജില്ലയിലെ ആലുവ താലൂക്കിലെ ശ്രീമൂലനഗരം ഗ്രാമപഞ്ചായത്തിലെ വെള്ളാരപ്പള്ളി ഗ്രാമത്തിലെ പെരിയാറിന്റെ വടക്കേ കരയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് തിരുവൈരാണിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രം. മൃത്യുഞ്ജയനായ ശിവനും ആദിപരാശക്തിയായ പാർവതി ദേവിയുമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ. ശിവനെ കിഴക്കുഭാഗത്തേക്കും ശ്രീപാർവതിയെ പടിഞ്ഞാറ് ഭാഗത്തേക്കും ദർശനമായി ഒരേ ശ്രീകോവിലിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ശിവൻ മുഖ്യ പ്രതിഷ്ഠകളിലൊരാളാണെങ്കിലും ഇവിടുത്തെ പാർവതി ദേവിക്കാണ് കൂടുതൽ പ്രസിദ്ധി. ഉപദേവതകളായ ഗണപതി, അയ്യപ്പൻ, മഹാവിഷ്ണു, പിന്നെ സതീദേവി, ഭദ്രകാളി, നാഗദൈവങ്ങൾ എന്നിവർക്കും ഇവിടെ പ്രതിഷ്ഠകളുണ്ട്. ധനുമാസത്തിലെ തിരുവാതിര നാൾ മുതൽ 12 ദിവസം മാത്രമേ ശ്രീപാർവതി ദേവിയുടെ നട തുറക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ ഭക്തജനത്തിരക്ക് വളരെയധികം കൂടുതലാണ്. നല്ലൊരു ഭാഗവും സ്ത്രീകളാണ് ഇവിടെ എത്താറ്. അതുകൊണ്ട് തന്നെ സ്ത്രീകളുടെ ശബരിമല എന്നൊരു പേരും ഈ ക്ഷേത്രത്തിനുണ്ട്. ശിവന് കുംഭമാസത്തിൽ തിരുവാതിര ആറാട്ടായി 8 ദിവസത്തെ ഉത്സവം നടന്നു വരാറുണ്ട്. ശിവരാത്രി, നവരാത്രി, മണ്ഡലകാലാരംഭം തുടങ്ങിയവയും ഇവിടുത്തെ വിശേഷമാണ്. അകവൂർ, വെടിയൂർ, വെൺമണി എന്നീ 3 ഇല്ലക്കാർ ചേർന്ന ഒരു ട്രസ്റ്റാണ് ക്ഷേത്രഭരണം നടത്തി വരാറ്. ട്രസ്റ്റിന് കീഴിൽ നിരവധി പുണ്യപ്രവർത്തനങ്ങൾ നടന്നു വരാറുണ്ട്. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് ധനുമാസത്തിലെ തിരുവാതിര നാൾ മുതൽ 12 ദിവസം നീണ്ടു നിൽക്കുന്ന ശ്രീപാർവതിയുടെ നടതുറപ്പ് മഹോത്സവം. മറ്റൊരു ക്ഷേത്രത്തിലുമില്ലാത്ത ഈ വിശേഷ ചടങ്ങ് ഇവിടെ തുടങ്ങാൻ കാരണമായ ഒരു സംഭവമുണ്ട് ഇതിന് പിന്നിൽ. പണ്ട് കാലത്ത് ക്ഷേത്രത്തിൽ ദേവീനട എല്ലാ ദിവസവും തുറന്നിരുന്നു. അക്കാലത്ത് ക്ഷേത്രത്തിൽ ഭഗവാന്റെ നിവേദ്യം തയ്യാറാക്കുന്നത് പോലും ഭഗവതി ആയിരുന്നത്രേ. ഈ സങ്കല്പത്തിൽ നിവേദ്യത്തിനായുള്ള വസ്തുക്കൾ തിടപ്പള്ളിയിൽ എത്തിച്ചാൽ പിന്നെ തിടപ്പള്ളി അടച്ചിടുന്ന പതിവുണ്ടായിരുന്നു. നിശ്ചിത സമയം കഴിഞ്ഞ് തുറക്കുമ്പോഴേക്ക് നിവേദ്യം തയ്യാറായി കഴിഞ്ഞിട്ടുണ്ടാകും. ഇതുമൂലമാണ് ദേവി തന്നെയാണ് ഉണ്ടാക്കുന്നതെന്ന് വിശ്വാസം പരന്നത്. ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നതിനായി ക്ഷേത്രം ഊരാളന്മാർ ഒരു ദിവസം നിവേദ്യം തയ്യാറാക്കുന്നതിനായ സാധനങ്ങൾ തിടപ്പള്ളിയിൽ കയറ്റിയ ശേഷം വാതിലടച്ച് അവർ ദർശനത്തിനായി എത്തി. നിശ്ചിത സമയത്തിന് മുൻപ് തന്നെ വാതിൽ തുറന്നു നോക്കി അവർ കണ്ട കാഴ്ച സർവാഭരണ വിഭൂഷിതയായ പാർവതിദേവി ഭക്ഷണം പാകം ചെയ്യുന്നതാണ് കണ്ടത്. ഈ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയ ഊരാളന്മാർ അമ്മേ ദേവി ജഗദാംബിക എന്ന് ഉറക്കെ വിളിച്ചു. തന്റെ രഹസ്യം പുറത്തായതിനാൽ ദുഃഖിതയായ ഭഗവതി താൻ ക്ഷേത്രം വിട്ടിറങ്ങിപ്പോകാൻ പോവുകയാണെന്ന് ഊരാളന്മാരോട് പറഞ്ഞു.
ഇതിൽ ദുഃഖിതരായ മൂവരും ദേവിയുടെ പാദങ്ങളിൽ വീണ് മാപ്പപേക്ഷിച്ചപ്പോൾ എല്ലാ വർഷവും തന്റെ പതിയുടെ ജന്മനാളായ ധനുമാസത്തിലെ തിരുവാതിര നാൾ മുതൽ 12 ദിവസം ദർശനം നൽകുന്നതാണെന്നും ആ സമയത്ത് വന്നു ദർശനം നടത്തുന്നത് പുണ്യമായിരിക്കുമെന്നും ഭഗവതി അരുൾ ചെയ്തു. ഇതിനെ തുടർന്നാണ് തിരുവൈരാണിക്കുളത്ത് ധനുമാസത്തിലെ തിരുവാതിര നാൾ മുതൽ 12 ദിവസം നടതുറപ്പ് മഹോത്സവം ആരംഭിച്ചത്. വർഷത്തിൽ 12 ദിവസം മാത്രം തുറക്കുന്നത് കാരണം നല്ല ഭക്തജനത്തിരക്കാണ് ഇവിടെ. ഞങ്ങൾ വെള്ളിയാഴ്ച ദിവസമാണ് വന്നത്, അത് കാരണം കുറച്ച് തിരക്ക് കുറവുണ്ട്. ശനി ഞായർ അവധി ദിവസങ്ങളൊക്കെ ആണെങ്കിൽ നല്ല തിരക്കാവും. തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിന്റെ കിഴക്ക് ഭാഗത്തുള്ള ഗോപുരമാണ് ഈ കാണുന്നത്. ഭക്തജനങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്റെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബും വളരെയധികം വിലപ്പെട്ടതാണ്. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തണം. തിരുവൈരാണിക്കുളം ക്ഷേത്ര ദർശനം പൂർത്തിയാക്കി അങ്ങനെ എല്ലാവരും ബസ്സിലെത്തി. ഇനി ഞങ്ങൾ ഇരിങ്ങോൾ കാവ് ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്.
ഇരിങ്ങോൾക്കാവ് ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബസ്സൊക്കെ ഇവിടെ പാർക്ക് ചെയ്തു. ഇനി ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് നടക്കാനുള്ളൂ. ഇരിങ്ങോൾക്കാവ് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ്. കുന്നത്തുനാട് താലൂക്കിൽ പെരുമ്പാവൂരിൽ നിന്ന് 5 കിലോമീറ്റർ ദൂരെ സ്ഥിതി ചെയ്യുന്ന ഒരു കാവാണ് ഇരിങ്ങോൾക്കാവ് അഥവാ ഇരിങ്ങോൾക്കാവ് ഭഗവതി ക്ഷേത്രം. ഹൈന്ദവ വിശ്വാസപ്രകാരം ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ ദുർഗാദേവി ആണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. പ്രഭാതത്തിൽ മഹാസരസ്വതിയായും ഉച്ചയ്ക്ക് വനദുർഗയായും വൈകുന്നേരം ശ്രീഭദ്രകാളിയായും പരാശക്തി ഇവിടെ ആദരിക്കപ്പെടുന്നു. ഞങ്ങളങ്ങനെ കാവിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നിഗൂഢ വനം തന്നെയാണ്. നല്ലൊരു തണുപ്പുള്ളൊരു അന്തരീക്ഷമാണ് ഇവിടെ. ചെറിയ കാവും കുളമൊക്കെ ഇവിടെ കാണാനുണ്ട്. കുറച്ച് ദൂരം കാവിലോട്ട് നടക്കാനുണ്ട്. അങ്ങനെ ഞങ്ങൾ കാവിലെത്തി. ചുറ്റുപാടും നിഗൂഢ വനങ്ങളാൽ ചുറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു കാവാണ് കേട്ടോ ഇത്. നല്ലൊരു തണുപ്പുള്ള അന്തരീക്ഷമാണ്. ഈ ക്ഷേത്രത്തിൽ മാത്രമാണ് സൂര്യപ്രകാശം തട്ടണുള്ളൂ. കാവിന് അകത്ത് പോയാൽ ഒരു ശിഖരം പോലും സൂര്യപ്രകാശം തട്ടില്ല. അത്രയും മരങ്ങൾ ഇടതൂർന്ന് നിൽക്കുകയാണ്. ഒരു മരം പോലും ഇവിടുന്ന് മുറിക്കാറില്ല. വീണ മരങ്ങൾ പോലും അവിടെ കിടന്ന് ചതപ്പിടിച്ച് പോകാന്നല്ലാണ്ട് അത് ആരും എടുക്കാറില്ല. ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. സുഗന്ധപുഷ്പങ്ങളോ അവ ചൂടിയ സ്ത്രീകളോ ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കാൻ ഇവിടെ അനുവദിക്കാറില്ല. ഞങ്ങളങ്ങനെ ഇരിങ്ങോൾക്കാവ് ദർശനം കഴിഞ്ഞ് മടങ്ങി. ഇനി അടുത്തത് ഞങ്ങൾ പ്രഭാത ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയാണ്.
അങ്ങനെ ഞങ്ങൾ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് പ്രഭാത ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷം പണിയോലിപ്പോര് എന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിലെത്തിയിരിക്കുകയാണ്. എറണാകുളം ജില്ലയിലെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ഈ പണിയോലിപ്പോര്. പെരുമ്പാവൂരിൽ നിന്ന് ഏകദേശം 23 കിലോമീറ്റർ അകലെയായി കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിലെ വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിൽ പെരിയാർ നദിയിലാണ് ഈ പണിയോലിപ്പോര് സ്ഥിതി ചെയ്യുന്നത്. പാറക്കെട്ടുകൾ നിറഞ്ഞ പെരിയാർ നദിയും അതിലെ ചെറിയ തുരുത്തുകളും വെള്ളച്ചാട്ടവും കല്ലോടിക്കുഴികളും ഇവിടുത്തെ പ്രധാന ഘടകങ്ങളാണ്. ഞങ്ങളങ്ങനെ പണിയോലിപ്പോരിൻ്റെ പ്രവേശന കവാടത്തിലെത്തി. ഇവിടെ ടിക്കറ്റ് നിരക്ക് മുതിർന്നവർക്ക് 50 രൂപയും 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് 10 രൂപയാണ് ഇവിടെ ഫീസ് ഈടാക്കുന്നത്. നവംബർ പകുതി മുതൽ മെയ് പകുതി വരെയാണ് പണിയോലിപ്പോര് സന്ദർശിക്കാൻ അനുവദിച്ചിട്ടുള്ള സമയം. മെയ് മാസം പകുതി കഴിഞ്ഞാൽ പിന്നെ മഴ തുടങ്ങും, പുഴയിൽ വെള്ളം നിറയും, അപ്പോൾ അപകടകരമാണ്. പിന്നെ നവംബർ വരെ നല്ല പുഴയിൽ വെള്ളമാണ്. വെള്ളം കുറഞ്ഞാലാണ് പണിയോലിപ്പോരിലേക്ക് സന്ദർശകരെ അനുവദിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.
നടക്കുന്ന മലയാളി പെണ്ണാണു ഞാൻ, ഒരു മലയാളി പെണ്ണാണു ഞാൻ.
കാല് കഴുകണ്ടാട്ടാ.
പെരിയാറേ വിട വിട. കനകാംബരങ്ങൾ വാടി. ഏ? യാത്രയായി യാത്രയായി.
കേട്ടു സീതാദേവി പോരേണ്ട പോരേണ്ട സീതേ നീയേ, പോരേണ്ട പോരേണ്ട.
కొండలలో నెలకొన్న కోనేటి రాయడువాడు, కొండలలో నెలకొన్న కోనేటి రాయడువాడు, కొండలలో నెలకొన్న కోనేటి రాయడువాడు.